അതിർത്തിയിലെ വാർത്തകളിൽ ആശങ്കയും ആകാംക്ഷയും ഒക്കെ ഇങ്ങനെ നിറയുമ്പോൾ കിലോമീറ്ററുകൾക്ക് ഇപ്പുറമുള്ള sabarmati അഹിംസയുടെ ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ നിറയുന്ന sabarmati ആശ്രമത്തിൽ വീണ്ടും സന്ദർശകരുടെ തിരക്കു തുടങ്ങി.
അതിർത്തി അശാന്തമാകുമ്പോഴും ശാന്തിഗീതം കേൾക്കാം sabarmatiയുടെ തീരത്ത് നിന്നും. ഇന്ത്യയുടെ അതിർത്തിയായ ഗുജറാത്തിലെ കച്ചിൽ നിന്നും ഏറെ അകലെയല്ല മഹാത്മാഗാന്ധി നിർമ്മിച്ച sabarmati ആശ്രമം. 350 കിലോമീറ്റർ ദൂരെ അഹമ്മദാബാദിലെ sabarmatiയിൽ സന്ദർശകർ എത്തുന്നുണ്ട്. പക്ഷേ യുദ്ധഭീതി കാരണം തിരക്ക് നന്നേ കുറവാണ്. പതിറ്റാണ്ടുകളുടെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് sabarmati നദി സാവധാനം ഒഴുകുന്നുണ്ട്. ഒരു നൂറ്റാണ്ട് മുൻപ് ഈ തീരത്തിരുന്നാണ് മഹാത്മജി ഇന്ത്യയെ സ്വാതന്ത്ര്യമെന്ന സ്വപ്നം കാണാൻ പഠിപ്പിച്ചത്. 1917 ആശ്രമം ഉണ്ടാക്കിയത് മുതൽ 1930 വരെയുള്ള 13 വർഷക്കാലം ഗാന്ധി കസ്തൂർബക്കൊപ്പം sabarmatiയിലുണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമര നായകരും എഴുത്തുകാരും രാഷ്ട്രത്തലവന്മാരും ഗാന്ധിയെ കാണാൻ ഇവിടെയെത്തി. ഒടുവിൽ 61-ാം വയസ്സിൽ ദണ്ഡിയാത്രക്കായി ഇറങ്ങിയതാണ്. പൂർണ്ണ സ്വാതന്ത്ര്യമില്ലാതെ മടങ്ങിവരില്ലെന്ന് പ്രഖ്യാപിച്ച ഗാന്ധിജി പിന്നീട് sabarmatiയിലെത്തിയില്ല. സ്വാതന്ത്ര്യത്തിനൊപ്പം പുതിയ അതിർത്തികളുണ്ടായ കാലം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടുമെൻ്റെ രാജ്യമാണ്. പാകിസ്ഥാനിൽ പോകാൻ വേണ്ടി താൻ പാസ്പോർട്ട് എടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച ശബ്ദമാണ് ഗാന്ധി. വെടിയൊച്ചകൾ പൂർണ്ണമായും നിലക്കണം. സമാധാനത്തിന്റെ ഗാന്ധിപാഠങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് sabarmati ഒരു നൂറ്റാണ്ടിനിപ്പുറവും കൂടുതൽ പ്രസക്തമാവുകയാണ്.
हाँ जी, हम पहली बार आए हैं सूरत से। नहीं तो गांधी आश्रम में पब्लिक ज़्यादा रहती थी घूमने फिरने में, लेकिन ये युद्ध की वजह से पब्लिक बाहर निकल नहीं सकती कि घूमने फिरने जाने के लिए। एक डर सा माहौल है गुजरात में, भारत में, सब में।
मैं यहाँ पर पहली बार आया हूँ। मैं मुंबई से आया हूँ और मैंने यहाँ पर वो चरखा कैसे यूज़ करते हैं वो भी देखा। मैंने अभी तक सिर्फ गांधी जी का घर और ये चरखा ही देखा है। अभी मैं आगे देखने जा रहा हूँ।
യുദ്ധഭീതി ഒഴിഞ്ഞതോടെ ഗുജറാത്ത് അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. അഹിംസയുടെ മന്ത്രങ്ങളുയരുന്ന sabarmatiയുടെ തീരങ്ങളിലും സന്ദർശകർ വീണ്ടും എത്തിത്തുടങ്ങി. ഗുജറാത്തിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചെത്തിലിനൊപ്പം reporter Arjun Mattannur, in reporter.